നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എസ് സിയുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ന്യൂസ് അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന്, നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും, യൂണിവേഴ്സിറ്റി എൽ ജി എസ് സാധ്യതാ പട്ടികയിൽ വളരെ ചുരുക്കം പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. മുഖ്യ പട്ടികയിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ മാത്രമാണ് വന്നിട്ടുള്ളത്. ഒഴിവ് അറിയിച്ചത് എട്ട് സർവകലാശാലകളിൽ നിന്നാണ്. അതായത് ആകെ ഇരുന്നൂറ്റി പതിമൂന്ന് ഒഴിവാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആയിരത്തോളം ഒഴിവുകളുള്ളതായിട്ടാണ് വിവരം. അപ്പൊ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ പട്ടിക നിലവിൽ ഇരുന്നൂറ്റി പതിമൂന്ന് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തിൽ കൂടുതൽ അല്ലെങ്കിൽ ആയിരത്തോളം ഒഴിവുകളാണ് ഇനി വരാൻ പോകുന്നത് എന്നാണ് വിവരം. എം ജി സർവകലാശാലയാണ് ഏറ്റവും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം അറുപത് എണ്ണത്തോളം എം ജി സർവകലാശാല, എം ജി യൂണിവേഴ്സിറ്റിയിലാണ്. അതുപോലെ ലാസ്റ്റ് ഗ്രേഡ് ആയിട്ടും രണ്ട് ഘട്ട പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലയോ? ഈ തസ്തികയിലുള്ള ആദ്യ വിജ്ഞാപനമാണ് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ചത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടായ വിജ്ഞാപനത്തിൽ നിരവധി പേർ അപേക്ഷിച്ചു. ലാസ്റ്റ് ഗ്രേഡ് തസ്തികയായിട്ട് പോലും രണ്ട് ഘട്ട പരീക്ഷയാണ് പി എസ് സി നടത്തിയത്. അതിന് ഏകദേശം ഒരു മൂന്നേ പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം പേരാണ് പ്രാഥമിക പരീക്ഷ എഴുതിയത്. ഉറപ്പ് നൽകിയത് പ്രാഥമിക പരീക്ഷയ്ക്ക് അപേക്ഷിച്ചത് two point two three lakh ആൾക്കാരോളം പ്രാഥമിക പരീക്ഷ എഴുതുകയും അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പേര് പ്രിലിംസ് പാസ്സാവുകയും അവർക്ക് വേണ്ടിയിട്ട് ഫെബ്രുവരി ഏഴിന് മുഖ്യപരീക്ഷ നടത്തുകയും നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേര് മെയിൻ പരീക്ഷ എഴുതുകയും ചെയ്തു. ഇതിന്റെ പ്രകാരമാണ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ ഇപ്പൊ മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം. നെക്സ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് ലാസ്റ്റ് ഗ്രേഡ് വേരിയസ് ആദ്യ മൂന്ന് ഘട്ട പരീക്ഷ ഒന്നേ പോയിന്റ് രണ്ട് എട്ട് ലക്ഷം അപേക്ഷ അസാധുവായിട്ടുണ്ട്. പതിനൊന്ന് ജില്ലകളിലേക്കായി പരീക്ഷ എഴുതുന്നത് രണ്ടേ പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം പേരാണ്. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവ നിയമനത്തിനുള്ള ആദ്യഘട്ട പരീക്ഷകളിൽ നിന്നും ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് അപേക്ഷകൾ അസാധുവായിട്ടുണ്ട്. പതിനൊന്ന് ജില്ലകളിലേക്ക് അപേക്ഷിച്ചവർക്ക് നവംബറിൽ നടത്തുന്ന മൂന്ന് പരീക്ഷകളായിട്ടാണ് ഇത്രയും അപേക്ഷകൾ റദ്ദാക്കിയത്. അപേക്ഷിച്ചെങ്കിലും പരീക്ഷ എഴുതാൻ സെപ്റ്റംബർ പതിനൊന്നിന് രാത്രി പന്ത്രണ്ട് മണി വരെയും ഇവർ ഉറപ്പ് നൽകിയിരുന്നില്ല. അതുകൊണ്ടാണ് റദ്ദാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ഡിസംബർ മാസത്തിലാണ് പരീക്ഷ. ഓരോ വട്ടവും ഉറപ്പ് നൽകിയവരുടെ എണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നവംബർ ഇരുപത്തിമൂന്നിന് രണ്ടാം ഘട്ടം, നവംബർ രണ്ടിനാണ് ആദ്യഘട്ടം. ആദ്യഘട്ടം എഴുതാൻ പോകുന്ന എൺപത്തോരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ്. അതുപോലെ നവംബർ ഇരുപത്തിമൂന്നിന് മൂന്നാം രണ്ടാം ഘട്ടം എഴുതുന്നത് എഴുപത്തോരായിരത്തി നാനൂറ്റി ഇരുപത് പേരാണ്. നവംബർ മുപ്പതിന് മൂന്നാം ഘട്ട പരീക്ഷ എഴുതുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തോരായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് അപേക്ഷകൾ ലഭിച്ചതിനകത്ത് എഴുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർ പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഓക്കെ, ഇവർക്കൊക്കെ നവംബർ പതിനാറ് മുതൽ അഡ്മിഷൻ ടിക്കറ്റ് ലഭ്യമായിട്ട് തുടങ്ങും. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ ന്യൂസ്. നെക്സ്റ്റ് ഒരു ന്യൂസ് കണ്ടോ, യോഗ്യരായ അപേക്ഷകരില്ലാത്തത് കൊണ്ട് Kerala bank deputy general manager പരീക്ഷ റദ്ദാക്കി, വീണ്ടും വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. ചിലരൊക്കെ മറന്നുപോയതായിരിക്കും, ചിലർ ശ്രദ്ധിക്കാത്തതായിരിക്കും. എന്തായാലും വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമ്പം നിങ്ങൾ നോക്കിയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അപേക്ഷിക്കുക.